തങ്ങൾ പറഞ്ഞതുപോലെ ഈ നിറക്ക് ഞങ്ങൾ കടയിൽ വെച്ചതിന് ശേഷം വലിയ റാഹത്തായി തങ്ങളെ കച്ചവടം വലിയ റാഹത്തിലേക്കും വലിയ വിജയത്തിലെത്തി. ഈ ഒരു പാനീയവും ഈ ഒരു നറക്കും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തിലേക്കും ആളുകൾ ആകർഷിക്കും. കച്ചവടം വലിയ വിജയത്തിലെത്തും, ബിസിനസ് വലിയ വിജയത്തിലെത്തും. നിന്റെ ഏർപ്പാട് ഏതാണോ അത് വലിയ റാഹത്തിലെത്തും. ഈ ഒരു അമൽ ഒന്ന് പരീക്ഷിച്ചു നോക്ക്, വിജയം ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അമലിനെ പറ്റിയാണ്. ധാരാളം ആളുകൾ സങ്കടം അറിയിക്കുന്ന ഒരു വിഷയമാണ്. തങ്ങളെ ഞങ്ങൾ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങി, കച്ചവടങ്ങൾ തുടങ്ങി, വലിയ പരാജയത്തിലാണ്. ഞങ്ങളെ കച്ചവടത്തിലേക്ക്, ഞങ്ങളെ ബിസിനസ്സിലേക്ക് ആരും ആകർഷിക്കുന്നില്ല. ഞാൻ ബിസിനസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊരു നേട്ടവുമില്ല. ഞാൻ കച്ചവടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പരാജയമാണ്. എനിക്ക് എവിടെയും വിജയം കിട്ടുന്നില്ല. അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആളുകൾ ആകർഷിക്കാൻ, ആളുകൾ ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കാൻ ഞങ്ങൾ എന്ത് വശീകരണമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ വശീകരണമൊന്നും ചെയ്യണ്ട, വശീകരണം നിങ്ങൾ ചെയ്യണ്ട. ഈ ഒരു അമല്, ഞാൻ ഈ പറയപ്പെട്ടൊരു അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങളെ കച്ചവടത്തിലേക്ക് ആളുകൾ ആകർഷിക്കും. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങളെ കച്ചവടത്തിലേക്ക്, ഞങ്ങളെ കടയിലേക്ക്, ഞങ്ങളെ ഷോപ്പിലേക്ക്, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിലേക്ക് ആളുകൾ വരും, വാങ്ങുന്നില്ല, ഒരു സാധനവും ആ കടയിൽ നിന്ന് വാങ്ങുന്നില്ല, നോക്കിയൊക്കെ ഒന്ന് പോകും, ആളുകൾ എടുക്കാൻ അവർക്ക് തോന്നുന്നില്ല, ഒരു കച്ചവടം നടക്കുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളൊരു ഭൂമിക്ക് വേണ്ടി, ഭൂമി വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇരിക്കും, പക്ഷേ ഇരുന്നെല്ലാം റെഡിയാവും, പിന്നെ അത് തട്ടിപ്പോവാണ്. കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ അത് തട്ടിത്തെറിക്കുകയാണ്. എന്തോ ഒരു ഷെറ്, എന്തോ ഒരു തടസ്സം ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കുണ്ട്, ഒന്നും നടക്കുന്നില്ല. എല്ലാം നടന്നതായിരുന്നു തങ്ങളെ, എല്ലാം വിജയകരമായി പൂവണിഞ്ഞതായിരുന്നു. ഈ അടുത്താണ് ഒരു തടസ്സം മുന്നിൽ വന്നത്. എല്ലാത്തിനൊരു മുട്ട് തടസ്സം, എല്ലാത്തിനൊരു സ്തംഭന തടസ്സം ഞങ്ങൾക്കുണ്ടായി. അതോടുകൂടി ഞങ്ങളെ ബിസിനസ് തകർന്നു, കച്ചവടം തകർന്നു. കുറേ ഷോപ്പുണ്ടായിരുന്നു, എല്ലാം അടച്ച് പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി എന്ന് പറഞ്ഞ് സങ്കടം പറയുന്നവരുണ്ട്.
ഞാൻ ഈയിടത്ത് അബുദാബിയിലേക്ക്, അല്ലയിലേക്ക് ഒരു യാത്ര പോയ സമയത്ത്, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച യാത്ര പോയ സമയത്ത് കുറേ സഹോദരങ്ങൾ അവിടുന്ന് ബന്ധപ്പെട്ടു. അവരും പറഞ്ഞ ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. സ്ഥാപനങ്ങളിലേക്ക്, ഞങ്ങളെ ഏർപ്പാടുകളിലേക്ക് ആളുകൾ ആകർഷിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു അമല്. നമ്മളിപ്പോൾ ഒരു അമല് പറയാൻ പോവാണ്. എല്ലാവരും ഇത് കേൾക്കാം. ധാരാളം സഹോദരിമാർ കേൾക്കുന്നുണ്ടാകും. നിങ്ങളെ ഭർത്താക്കന്മാരോട് ഇത് പറഞ്ഞു കൊടുക്കുക, ഇത് വിട്ടുകൊടുക്കുക, ഇത് വിട്ടുകൊടുക്കുക. അവരുടെ സ്ഥാപനത്തിൽ അത് ചെയ്യാൻ പറയും. ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ, വിദേശ കൺട്രികളിലാണെങ്കിൽ അവർക്കിത് വിട്ടുകൊടുക്ക്, സെൻഡ് ചെയ്ത് കൊടുക്ക്, അയച്ചു കൊടുക്ക്, ഷെയർ ചെയ്ത് കൊടുക്ക്. അവരിത് ചെയ്യട്ടെ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഇങ്ങനെ ഒരു അമലുണ്ട്, നിങ്ങളെ കച്ചവട സ്ഥാപനത്തിൽ നിങ്ങളൊന്ന് വെക്കി, ഇത് വെക്കി എന്ന് പറയും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള അമൽ? ഈ അമൽ ചെയ്താൽ നിങ്ങളെ സ്ഥാപനം പൂട്ടേണ്ടി വരില്ല. വലിയ ഉയർച്ചയിലേക്കെത്തും, വലിയ ബർക്കത്തിലേക്കെത്തും, വലിയ റാഹത്തിലേക്കെത്തും. ഇപ്പം ഇങ്ങനെ എങ്ങോട്ടോ അങ്ങോട്ടും ഇല്ല എങ്ങോട്ടും ഇല്ല, ഉന്തണോ നിർത്തണോ, ഉന്തണോ നിർത്തണോ എന്ന രീതിയിൽ ഉന്തി തള്ളി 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 ഇങ്ങനെ പോകുന്ന സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്ക്. ഇൻഷാ അല്ലാ. അമൽ പറയുന്നതിന് മുമ്പ് കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളുടെ സമയത്തെ, വിലപ്പെട്ട സമയത്തെ ഞാൻ കവർന്നെടുക്കുന്നില്ല. അമൽ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, കൺസൾട്ടിങ്ങുള്ള ഡേറ്റ്, ധാരാളം ആളുകൾ നമ്മളെ നമ്മളെ മജ്‌ലിസ് കണ്ടുകൊണ്ട്, നമ്മൾ ഓരോരോ വീഡിയോസുകൾ കണ്ടുകൊണ്ട് വിളിക്കുന്നവരുണ്ട്. തങ്ങളെ തങ്ങൾ പറയുന്ന അതേ വിഷയമാണ് ഞങ്ങളെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു പരിഹാരം? ഇതിന് ഞങ്ങൾ എങ്ങോട്ടാണ് വരേണ്ടത്? എപ്പോഴാണ് തങ്ങളൊന്ന് നേരിട്ട് കാണാൻ പറ്റുക എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാ ഇനി നേരിട്ട് കാണേണ്ട ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും അല്ലാഹു നീ തീർത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ ബർക്കത്തും വലിയ ഹൈറും അത് ഞങ്ങൾക്ക് നീ അടുപ്പിച്ച് നൽകണം അല്ലാഹ്. ഞങ്ങളെ കച്ചവട സ്ഥാപനങ്ങളിൽ, ബിസിനസ് സ്ഥാപനങ്ങളിൽ അല്ലാഹു നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ബർക്കത്തും നിഅമത്തും നീ ചൊരിഞ്ഞ് നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. ഏതാണ് അമല് നമ്മൾ അമല് ചെയ്യാൻ എടുക്കേണ്ടത്? ഇനിയിപ്പോൾ പ്രവാസികൾക്കും നാട്ടിലുള്ള ആളുകൾക്കും എവിടെയുള്ള ആളുകൾക്കും ഇത് ചെയ്യാം. കാരണം നമുക്കിതിലേക്ക് വേണ്ടത് നല്ല ഒറിജിനൽ റോസ് വാട്ടർ. പത്ത് റുപ്യേൻ്റെ ഇരുപത് റുപ്യേൻ്റെ ഒക്കെ എന്താണ് വെള്ളം ചേർത്ത് വേറെ എന്തെങ്കിലും മായം ചേർത്ത് ഉണ്ടാക്കുന്ന ചെറിയ രീതിയിലുണ്ടാവും. എല്ലാം കുറച്ച് പൈസ കൂടിക്കോട്ടെ, കുറച്ച് ഒരു പത്തോ ഇരുപതോ മുപ്പതോ കൂടിക്കോട്ടെ, എന്നാലും എന്നാലും നല്ല ഒറിജിനൽ പനനീര്, റോസ് വാട്ടർ, മാ വർദ്, അറബിയിൽ പറയും മാ വർദ്, ഇതെടുക്കുക. ഇതെടുത്തിട്ട് ചുണ്ടിനോട് ചേർത്ത് വെക്കുക. പനനീരെടുത്ത് ഒരു കുപ്പിയിലേക്ക് പാർന്നൊരു പൊട്ടുന്ന ഉടയുന്ന കുപ്പിയിലേക്ക് അത് ഒഴിച്ചിട്ട് അത് ചുണ്ടിനോട് ചേർത്ത് വെച്ചിട്ട് അതിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. പിന്നീട് ബദർ ശുഹദാക്കളെ പേരിൽ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക. ഓരോ മുബീനെത്തുമ്പോഴും ഈ പാനീയത്തിലേക്ക് മന്ത്രിക്കുക. പിന്നീട് നിങ്ങൾ ചൊല്ലേണ്ടത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള നാമം യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ് നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലി ഈ പാനീയത്തിലേക്ക് മന്ത്രിക്കുക. പിന്നീട് സൂറത്തുൻ നസ്ർ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ഏഴ് പ്രാവശ്യം ഓതി ഈ പാനീയത്തിലേക്ക് മന്ത്രിച്ച് പിന്നെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്യേണ്ടത് അത് ആ പാനീയം അടച്ചു വെക്കുക, അടച്ചു വെക്കുക. ഒരു ഭാഗത്ത് വെച്ച് ഒരു വെള്ള പേപ്പർ എടുക്കുക. അതായത് മഷിയൊന്നും നീങ്ങാത്ത രീതിയിലുള്ള വെള്ള പേപ്പർ, വെള്ള പേപ്പർ, കാരണം ചെറിയതുണ്ടാവും മിനുസമുള്ള മഷി നീങ്ങാത്ത രീതിയിലുള്ള വെള്ള പേപ്പർ എടുക്കുക. ആ പേപ്പർ എടുത്തിട്ട് ഫോയിൽ പേപ്പറായാൽ പറ്റും, അങ്ങനെയുള്ള പേപ്പറുകളുണ്ടാവും. ഫോയിൽ പേപ്പർ അറിയില്ലേ? ഫോയിൽ പേപ്പറൊക്കെ പറ്റും, അതിൽ പറ്റും. കാരണം ഈ പാനീയത്തിലേക്ക് ഇടുമ്പോൾ ഇത് വേസ്റ്റ് ആവരുത്, വേസ്റ്റ് ആവരുത്. എ ഫോർ പേപ്പറൊക്കെ ഇടുമ്പോൾ അത് അതിൽ അതിൽ കിടന്ന് കുറേ ദിവസം കഴിഞ്ഞാൽ അതിൽ അലിഞ്ഞു ചേരും. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്, അതെപ്പോഴും അവിടെ ഉണ്ടാകണം. ഫോയിൽ പേപ്പർ, ഞാൻ തകിട് പറയാത്തത് തകിടിൽ എഴുതേണ്ട രീതികളുണ്ട്, അത് പാലിച്ചാവണം എഴുതേണ്ടത്. ആർക്കും തകിടിൽ എഴുതാൻ പറ്റൂല, അതുകൊണ്ടാണ് തകിട് ഞാൻ പറയാത്തത്. അതിന് പ്രത്യേക ഒരു ഇജാസത്തൊക്കെ വേണം തകിടിൽ എഴുതണമെങ്കിൽ. അതാണ് തകിട് ഞാൻ പറയാത്തത്. ഒരു ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ മഷി പോവാത്ത വെള്ളം നനഞ്ഞാൽ കേടുവരാത്ത പേപ്പറുകൾ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ പറയുന്ന രീതിയിൽ കളം വരച്ച് ഞാൻ ഈ കൊടുക്കുന്ന രീതിയിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. കിത്തുമീറിൻ്റെ കളം, ഈ കളം അതിൽ വരയ്ക്കുക. വരച്ച് വുളുവോടുകൂടി ആയിരിക്കണം ഈ കളം വരയ്ക്കേണ്ടത്. എഴുതുന്ന ആൾ വരച്ചിട്ട് നല്ല റോളാക്കി ചുരുട്ടി ചുരുട്ടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പനനീരിലേക്ക് ഇട്ട് വെക്കാം. ഒരു കെട്ട് വേണമെങ്കിൽ കെട്ടാം. എന്നിട്ട് ഈ പനനീരിലേക്ക് ഇട്ട് വെച്ച് അത് അടച്ച് ആ ബിസിനസ് സ്ഥാപനത്തിൽ ഇനി എവിടെയെങ്കിലും കാണാത്തൊരു സ്ഥലത്ത് എവിടെയെങ്കിലും അത് സൂക്ഷിച്ചു വെച്ചാൽ വലിയ രീതിയിലുള്ള കച്ചവടം നടക്കും. ഇത് മുജറബാണ്, ഇത് മുജറബാണ്. കഴിഞ്ഞ ഞാൻ പറഞ്ഞൊരു ദിവസം ഞാൻ പോയപ്പോൾ അവിടെ ചെയ്തു കൊടുത്ത് ഈ അടുത്താണ് അവരെനിക്ക് വിളിച്ചത്. ഇന്നലെയോ മിനിയാന്നോയാണ് കോള് വന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. വിളിച്ചിട്ട് പറഞ്ഞത് അൽഹംദുലില്ലാ, ഇപ്പോൾ വലിയ റാഹത്തിന്റെ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഞാൻ പോയിട്ടിപ്പോൾ ഒരു അഞ്ചാറോ ദിവസം കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ച് മാറ്റങ്ങൾ കാണുന്നുണ്ട്, വലിയ മെച്ചുണ്ട് എന്നവർ വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. ഇത് മുജറബാണ് മുത്തുമിനിങ്ങളെ, ഇത് അനുഭവസ്ഥര് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അറിയിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു അമലിനെ, ഈ കിത്മീറിൻ്റെ കളം വരച്ച് ഈ ഒരു അമലിനെ ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, മന്ത്രിച്ച പന്നീരിലിട്ട് വെച്ച് നിൻ്റെ ബിസിനസ് സ്ഥാപനം, അത് ഏതും ആയിക്കോട്ടെ, ഓഫീസായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലുള്ള നിൻ്റെ ബിസിനസ് സ്ഥാപനമാണെങ്കിലും ഹലാലായ രീതിയിലുള്ളത്, ഹറാമല്ല കേട്ടോ, ഹലാലായ രീതിയിലുള്ള ബിസിനസ് സ്ഥാപനത്തിൽ നീ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അതിലേക്ക് ആകർഷിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ അതിലേക്ക് വശീകരിക്കാൻ കഴിയും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ ഒരു അമലിനെ എല്ലാവരും ചെയ്തു നോക്ക്. ബിസിനസ് വലിയ മോശമുള്ള സ്ഥാപനങ്ങൾ ഇന്നോ നാളോ പൂട്ടാനിരിക്കുകയാണ്. ഇത് തകർച്ചയിലേക്ക് എത്തരുത്, ഇതിനെ മുന്നോട്ട് കൊണ്ടുവരണം, ഹൈറിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നവർ ഈ ഒരു അമല് ചെയ്ത് നോക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ധാരാളം പ്രവാസികൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്യാം. ഞാനൊരു ഇജാസത്ത് നിങ്ങൾക്ക് തരികയാണ്, ഒരു സമ്മതം തരികയാണ്. എല്ലാവരും ചെയ്ത് നോക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ മജ്‌ലിസിൽ എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ അഞ്ചേ നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്‌ലിസ് ആരും മറന്നു പോകരുത്. ഈയൊരു ചാനൽ തന്നെയാണ് മജ്‌ലിസ് ഉണ്ടാകുന്നത്. എല്ലാവരും കാണുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.